മലയാളി ഫംഗ്ഷൻ ആണെങ്കിൽ സാരി ഉടുപ്പിക്കുക, അതൊക്കെ ഓക്കെ.
അതെ അതെ അതെ.
അതിന്റെ കൂടെ ഇവരെ മലയാളം വല്ലതും പഠിപ്പിച്ചോ? ഓണാശംസകൾ എന്നൊക്കെ പറയാനായിട്ട്?
ആ, ഒക്കെ അറിയാം അവർക്ക് ഓരോ വാക്കുകളൊക്കെ.
ഉം.
എന്റെ ഒരു മലേഷ്യൻ കൂട്ടുകാരിയുണ്ട്. അവളിപ്പോ ഏകദേശം കുറെ വാക്കുകളൊക്കെ പഠിച്ചു.
അതാ.
അവക്ക് ഈ നമ്മുടെ നാടൻ ഭക്ഷണം കഴിക്കാനാ ഇഷ്ടം. അവർക്കൊക്കെ നാടൻ ഭക്ഷണം കഴിക്കാൻ.
ഓ, അത് ശരി. അത് ദിവ്യയുടെ കൂടെ കൂടിയിട്ടാണോ അങ്ങനെ ആയത് ഏകദേശം?
ഞാൻ എല്ലാരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുകിൽ കാലിക്കറ്റ് പാരഗൻ അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി അവർ ഇതാക്കുമ്പോ അവർക്ക് ഇഷ്ടമാണ് കഴിക്കാനായിട്ട്.
ആ ആ സ്പൈസി ഫുഡ്സ് ഒക്കെ അവർക്ക് ഇഷ്ടമാണ്.
ആ, അയ്യോ, ഭയങ്കര ഇഷ്ടമാണ്.
നമ്മുടെ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോ നമുക്ക് ഇച്ചിരി മസാല ഇച്ചിരി കൂടുതലല്ലേ?
ആ, അതെ അതെ അതെ. അവരുടെ ഫുഡിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോ അവരുടെ food ഇത്തിരി ബ്ലാൻഡാ.
ആ ആ ആ കുഞ്ഞിനെ ആദ്യം പഠിപ്പിച്ച മലയാള വാക്ക് എന്നതാ?
ആ, മറ്റേ
Philippine, mean Malaysia, whoever it. ചീത്ത ആളാ പഠിപ്പിച്ച. അല്ല, സാധാരണ ഒരു മലയാളി
സാധാരണ സാധാരണ ചില സമയത്ത് നമുക്ക് എന്തെങ്കിലും പുളിവെട്ടി.
ആ, ഞാൻ വിചാരിച്ചു കേട്ടോ, ഞാൻ മനസ്സുകൊണ്ട് അത് വിചാരിച്ചു, ആദ്യം പഠിപ്പിക്കുന്ന വാക്ക് അത് തന്നെ ആയിരിക്കും എന്ന്.
ആ, അതന്നെയാണ്.
അത് മാത്രല്ല, ദിവ്യ ഏവിയേഷൻ വരെ ഓൾമോസ്റ്റ് പാസ്സായി വന്നു.
ഉം.
Because അതിനെക്കാട്ടിലും എനിക്ക് തോന്നി love to become an air hostess.
ഉം. ഇല്ല, I was very scared of flying.
ഇല്ല.
എപ്പോഴും ഞാൻ ആദ്യം പൈലറ്റ് ആവണമെന്നായിരുന്നു ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ പൈലറ്റ് ആവണമെന്നായിരുന്നു. പിന്നെ അന്നേരം എന്താ പറ്റിയെന്ന് വെച്ചാൽ ഗൾഫ് എയറിലെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിരുന്നു ആ സമയത്ത്. പ്ലെയിൻ ക്രാഷ് ഉണ്ടായി. അപ്പോൾ ഡാഡി പറഞ്ഞു, സീസ് പൈലറ്റ്സ് ഭയങ്കര റെസ്പോൺസിബിലിറ്റി ആണ്, അവരുടെ ലൈഫ് മാത്രമല്ല 300 ആൾക്കാരുടെ സോൾസ് ആണ്.
ആ,
അപ്പൊ ഞാൻ പറഞ്ഞു, അത്രയും റെസ്പോൺസിബിലിറ്റി നമുക്ക് വേണ്ട. അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പറഞ്ഞു, എയർ ഷോ നടക്കുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിന്റെ മേളിൽ കൂടെ നമുക്കിങ്ങനെ ഓരോ ഫ്രാൻസിന്റെ ഫ്ലാഗും UAEയുടെ ഫ്ലാഗും ഇങ്ങനെ ഓരോ കൺട്രീസിന്റെ ഫ്ലാഗും ഭയങ്കര ഇഷ്ടമായിരുന്നു.
അത് കണ്ടപ്പോ ഒരു ഇൻസ്പയർഡ് ആയി.
ആ, ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയി. പിന്നെ അങ്ങനെ വിചാരിക്കുന്നില്ല ഇങ്ങനെ വരണം. പിന്നെ എങ്ങനെയെങ്കിലും എമിറേറ്റ്സ് ഒരു ഫ്ലാഗ്ഷിപ്പ്, നമ്മുടെ UAEയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് ഒരു എന്റിറ്റിയാണ്, ഒരു കമ്പനിയാണ്. So to be a part of that ഭയങ്കര ഒരു ഇതായിരുന്നു. എന്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അവൾ പറഞ്ഞു, ഓക്കെ, ഞാൻ അച്ഛന് ബിസിനസ് ഉണ്ടായിരുന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞ അച്ഛന്റെ ബിസിനസ്സിൽ വന്നോ നോക്കി ഇത് തുടങ്ങിക്കോ.
നോക്ക് നടത്താൻ
അപ്പൊ ഡാഡിയുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ട് അപ്പൊ ഞാൻ അയൊക്കെ കേക്കണം, അപ്പൊ ഓരോ കാര്യങ്ങളൊക്കെ അച്ഛന്റെ രീതി തന്നെ ചെയ്യണം.
ഇച്ചിരി പാടാ, വഴക്കും കാര്യങ്ങളൊക്കെ കേൾക്കണമല്ലോ. ആ, അവിടെ ലിമിറ്റേഷൻസ് ഉണ്ട്.
ആ, കുറച്ചുകൂടെ.
ആ, ഇവിടെ ആകുമ്പോ അതില്ല, ഇച്ചിരി ഫ്രീഡം ഉണ്ട്.
അല്ല, അവിടെ ലിമിറ്റേഷൻസ് ആക്ച്വലി കൂടുതലാണ്. ഇവിടെ ആണെങ്കിൽ ഡാഡി എനിക്ക് പോണം, ഡാഡി എനിക്ക് ഈ ആഴ്ചത്തെ ശമ്പളം എനിക്ക് താ.
ആ,
അപ്പൊ ഡാഡി ആഴ്ചത്തെ ശമ്പളം അങ്ങനെയൊക്കെ.
ബാക്കി എല്ലാവർക്കും മാസ ശമ്പള.
അപ്പൊ ഞാൻ അങ്ങനെയായിരുന്നു. പക്ഷെ പിന്നെ ഈ എമിറേറ്റ്സിന്റെ എനിക്ക് എന്റെ കൂട്ടുകാരി അവിടെ ഓൾറെഡി ജോലി ചെയ്തുകൊണ്ട് പഠിക്കുകയായിരുന്നു അവളവിടെ. അപ്പൊ അവളവിടെ എന്റെ അടുത്ത് പറഞ്ഞു, വാ ദിവ്യ, ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, നീ അറ്റൻഡ് ചെയ്ത് നോക്ക്. അപ്പൊ ഞാൻ ഓഫീസിൽ പോകുന്ന അച്ഛന്റെ കൂടെ ഓഫീസിൽ, അച്ഛൻ എനിക്ക് ആ ഗറൂദിൽ എന്നെ അവിടെ ഒന്ന് എമിറേറ്റ്സിന്റെ ഹെഡ് ഓഫീസിലൊന്ന് ഇറക്കുമോ എനിക്കായി. അപ്പൊ ഞാൻ എന്താ, I have an interview.
അപ്പൊ അപ്പൊ അച്ഛൻ അറിയണേ.
അപ്പഴാ അച്ഛൻ അറിയുന്നേ.
അപ്പൊ interview പോ. I said, "Daddy, just drop me there, come back. I'm just trying. It's not, ഒന്നും ഉറപ്പില്ലല്ലോ." അത് ചെയ്തു. ആഫ്റ്റർ 2 വീക്സ് സെലക്ടഡ് ആന്ന് പറഞ്ഞു.
കിട്ടി.
"Daddy, I am selected. Okay, Daddy, bye."
Bye bye.
<laughs> Everywhere you have to have 2 weeks notice.
അതെ,
I said, "No, Daddy, here no notice. This is my notice."
ഇവിടെ മാത്രമേ ആ ഫ്രീഡം ഉള്ളൂ.
<laughs>
<laughs> നോ നോട്ടീസ്, നത്തിങ്.
Nothing.
മോളല്ലേ, അതുകൊണ്ട് പിന്നെ അപ്പനും ഒന്നും പറയാനൊക്കത്തില്ല.
<laughs>
Annie's Kitchen. Let's cook with love.